നമസ്കാരം. ഞാൻ ഗവേഷക വിദ്യാർത്ഥിയായിരുന്ന ഏകദേശം 8 വർഷക്കാലം ഏറെ നല്ല അനുഭവങ്ങളുള്ള യാത്രകൾ ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചു. അത് കൂടുതലും പഞ്ചാബിലേക്കാണ് എൻ്റെ യാത്രകളുണ്ടായിരുന്നത്. കാരണം പഞ്ചാബിലെ ചേരി പ്രദേശങ്ങളിലെ കുഞ്ഞുങ്ങളെ പറ്റിയിട്ടാണ് ഞാൻ എൻ്റെ ഗവേഷണം പൂർത്തിയാക്കിയത്. ആ യാത്രകൾക്കൊപ്പം ഒരുപാട് മറ്റ് യാത്രകൾ ചെയ്യാനും എനിക്ക് പറ്റി. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുഴുവനും 4 തവണയെങ്കിലും ചുറ്റിക്കറങ്ങാനായിട്ട് എനിക്ക് സാധിച്ചു. ആ യാത്രകളിൽ ഭൂരിഭാഗവും എൻ്റെ ബുള്ളറ്റ് ക്ലാസിക് 350-യിലാണ്, ഒറ്റയ്ക്കാണ് ആ യാത്രകൾ മുഴുവനും, ഏകദേശം 99%. ആ യാത്രക്കിടയിൽ ചിലപ്പോഴൊക്കെ ചില വർക്ക്ഷോപ്പുകളിൽ പങ്കെടുക്കുക, ചില ഇടങ്ങളിൽ പോയി ടീച്ചേഴ്സിനും കുട്ടികൾക്കും മാതാപിതാക്കൾക്കൊക്കെ ക്ലാസ് എടുക്കുക, ഹിന്ദിയിലും ഇംഗ്ലീഷിലും മലയാളത്തിലും ഒക്കെ കേരള സമാജം, മലയാള സമാജം പോലെയുള്ള ഇടങ്ങളിൽ പോവുക, മറ്റ് സ്കൂളുകളിൽ പോവുക. അതേറെ സന്തോഷം നൽകിയ യാത്രകളായിരുന്നു, വർഷങ്ങളായിരുന്നു. ആ യാത്രകൾ കൂടുതലും ചേരി പ്രദേശങ്ങളിലെ കുഞ്ഞുങ്ങളോടൊപ്പം താമസിച്ച് അവരെ പറ്റി പഠിക്കാനും കൂടിയുള്ളതായിരുന്നു. അതുകൊണ്ട് എൻ്റെ യാത്രകൾ ഒരിക്കലും ഫോട്ടോഗ്രാഫ് എടുക്കാനോ അല്ലെങ്കിൽ ഒരു ഏറെ സന്തോഷം തരുന്ന ഒരു യാത്ര പോലെ അതിനെ കാണാനോ ഒന്നുമല്ല. അനുഭവങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള, പഠനത്തിന് വേണ്ടിയിട്ടുള്ള യാത്രകളായിരുന്നു, പർപ്പസോട് കൂടിയിട്ടുള്ള യാത്രകളായിരുന്നു, ഡ്രൈവുകളായിരുന്നു എല്ലാം. ആ പർപ്പസ് ഒരിക്കലും ഫോട്ടോ എടുക്കുക എന്നുള്ള പർപ്പസ് അല്ലായിരുന്നു താനും. അങ്ങനെ എനിക്കുണ്ടായ, ഞാൻ നടത്തിയ യാത്രകളിലെ ഒരു യാത്രയിലെ അനുഭവം, എൻ്റെ കണ്ണു തുറപ്പിച്ച, എൻ്റെ മനസ്സ് തുറപ്പിച്ച ഒരനുഭവം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ഞാൻ ഡൽഹിയിൽ നിന്ന് ചണ്ഡീഗഡിലേക്ക് പോകുന്ന യാത്ര ഏകദേശം 5-6 മണിക്കൂർ എടുത്താണ് ആ യാത്ര പൂർത്തീകരിക്കേണ്ടത്. പക്ഷേ എനിക്ക് അന്ന് അതിൽ കൂടുതൽ സമയമെടുത്തു. ആ യാത്ര ഏറെ ഹൃദ്യമാണ്. കാരണം ഡൽഹി ടു ചണ്ഡീഗഡ് യാത്ര ചെയ്തവർക്കറിയാം, ഒരുപാട് രസകരമായിട്ടുള്ള കാഴ്ചകളും ഗ്രാമങ്ങളും ഒക്കെ കണ്ടു വേണമെങ്കിൽ നമുക്ക് പോകാം. ധാബകളിൽ കയറിയൊക്കെ നമുക്ക് പോകാൻ പറ്റുന്നൊരു യാത്രയാണ്. എനിക്ക് ചണ്ഡീഗഡ്, ഞാൻ ചെല്ലുന്ന ഇടം, ഡൽഹിയിൽ നിന്ന് ചണ്ഡീഗഡിലേക്ക് ആണ് യാത്ര, ചെല്ലുന്ന ഇടം ഏറെ പ്രിയപ്പെട്ടതാണ്. കാരണം ചണ്ഡീഗഡിലാണ് ഞാൻ എൻ്റെ പ്രൊഫഷണൽ കരിയർ തുടങ്ങിയത്. ഒപ്പം ചണ്ഡീഗഡിൽ എനിക്ക് ഏറെ പ്രിയപ്പെട്ട കുറേ മനുഷ്യരുണ്ട് താനും. അപ്പോൾ അവരെ കാണുക എന്നുള്ളതും അവിടുത്തെ ഒന്ന് രണ്ട് പരിപാടികളിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഡൽഹിയിൽ നിന്നാണ് യാത്ര. യാത്രയ്ക്ക് മുമ്പ് ഞാൻ ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ട്. ഈ ഡൽഹി ചണ്ഡീഗഡ് യാത്രക്കിടയിലുള്ള ഹരിയാനയിൽ നിന്നും പഞ്ചാബിൽ നിന്നൊക്കെയുള്ള ട്രക്ക് ഡ്രൈവർമാരെ പറ്റിയിട്ടുള്ള ഒരുപാട് മോശം കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. അവർ വളരെ ക്രൂരന്മാരാണെന്നും അവർ തരം കിട്ടിയാൽ ശാരീരികമായിട്ട് പുരുഷനോ സ്ത്രീയെന്നോ വ്യത്യാസമില്ലാതെ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നവരാണെന്നും, ബൈക്ക് ഡ്രൈവേഴ്സിനെയൊക്കെ ഒരു കാരണവുമില്ലാതെ അവർക്ക് തോന്നുകയാണെങ്കിൽ തട്ടിയിട്ടിട്ട് പോകുന്ന, വണ്ടി കൊണ്ട് തട്ടിയിട്ടിട്ട് പോയിക്കളയുന്ന മനുഷ്യരാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അങ്ങനെ ഒരുപാട് കഥകളൊക്കെ ഉള്ളിൽ പേറി. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ നമ്മുടെ യാത്ര ചെയ്യുന്നു, രാത്രിയിലല്ല യാത്ര. ഏകദേശം 8 മണി 8:30 കൂടി ചണ്ഡീഗഡിൽ എത്താം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയുള്ള യാത്രയാണ്. അതുകൊണ്ട് തന്നെ രാത്രിയൊന്നുമല്ല, ഏറെ രാത്രി ആയിട്ടുമില്ല. ഞാൻ പോകുന്ന യാത്രകളിൽ കൂടുതലും ഒരു കുഞ്ഞ് ടെൻ്റ് എൻ്റെ കയ്യിൽ ഉണ്ടാവും. ആ ടെൻറ്റിലായിരിക്കും കിടക്കുന്നത്, ഹോട്ടലിലൊന്നും അല്ല താമസിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു പെട്രോൾ പമ്പിലൊക്കെ ആയിരിക്കും അത് സെറ്റപ്പ് ചെയ്ത് കിടന്നുറങ്ങുന്നത്. അതൊരു അനുഭവം കൂടിയായിരുന്നു. എന്നാലും കൊള്ളാം, ഈ യാത്ര ഡൽഹിയിൽ നിന്നുള്ള ചണ്ഡീഗഡ് യാത്രയ്ക്കിടയിൽ ഞാൻ ഒരു ട്രക്ക് ഡ്രൈവറിനെ നോട്ടീസ് ചെയ്യാൻ കാരണമുണ്ടായി. കാരണം ആ യാത്ര തുടങ്ങുമ്പോൾ എൻ്റെ വയറ് അത്ര നല്ലൊരു കണ്ടീഷനിലല്ലായിരുന്നു. വയറിങ്ങനെ 2-3 തവണയായിട്ട് ഒഴിഞ്ഞാണ് ഞാൻ യാത്ര തുടങ്ങിയത് പോലും. ഞാൻ നേരത്തെ കഴിച്ച ഏതോ ഒരു ഫുഡ് എനിക്ക് വയറിന് പിടിക്കാഞ്ഞിട്ട് എനിക്കൊരു അല്പം ക്ഷീണവുമുണ്ട്, പക്ഷേ എനിക്ക് മാനേജ് ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അത്ര ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയില്ല തുടക്കത്തിൽ. അപ്പോൾ 2-3 പെട്രോൾ പമ്പിലൊക്കെ നിർത്തി അത്യാവശ്യം വയറൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് ബാത്റൂമിലൊക്കെ ഒന്ന് പോയിട്ടാണ് ഈ പോകുന്നത്. വെള്ളം കുടിച്ച് പതിയെയാണ് പോകുന്നത്, വളരെ സാവധാനമാണ് പോകുന്നത്. കാരണം എനിക്ക് അത്ര ശാരീരികമായിട്ടൊരു ബലം തോന്നാത്ത ഒരു യാത്രയും കൂടിയായിരുന്നു. അപ്പം ഇങ്ങനെ പെട്രോൾ പമ്പിൽ നിർത്തിയ സമയത്ത് കണ്ട ഒരു ട്രക്ക് ഡ്രൈവർ അയാളുടെ കൂടെയുള്ള ആളെ വഴക്ക് പറയുന്നത് കണ്ടാണ് ഞാൻ ആ ട്രക്ക് ഡ്രൈവറിനെ നോട്ടീസ് ചെയ്യുന്നത്. ഒരു ആഷ് കളർ കുർത്തയൊക്കെ ഇട്ട് നമ്മുടെ നാട്ടുഭാഷയിൽ പറഞ്ഞ ഒരു തലയെക്കെട്ടുള്ള ഒരു പഞ്ചാബി, അത് ബ്ലൂവോ ആഷോ ആണ് അയാളുടെ തലയെക്കെട്ട്. ഭയങ്കര ഭീമാകാരനായിട്ടുള്ളൊരു മനുഷ്യൻ, നരയും നരച്ച താടിയും കറുത്ത താടിയൊക്കെ ഇടകലർന്ന് അത്യാവശ്യം നല്ല നീളമുള്ള താടിയുള്ള ഒരു മധ്യവയസ്കൻ, ഭീമാകാരനായിട്ടുള്ള മനുഷ്യൻ. ഇയാൾ ഭയങ്കര രൗദ്രഭാവമാണ്. ഇയാൾക്ക് മുഖത്തൊരു പ്രസരിപ്പില്ല, ഇങ്ങനെയാണ് നോക്കുന്നത്, രൂക്ഷമായിട്ട് ആളുകളെ നോക്കുന്ന പോലും ഒരു കാരണമില്ലാതെ. അപ്പം ഈ മനുഷ്യൻ എൻ്റെ മനസ്സിലേക്ക് കയറി ആ പ്രത്യേക രൂപം കാരണം. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിർത്തി നിർത്തി പോകുന്നതുകൊണ്ട് ഇവരെന്നെ പാസ് ചെയ്യുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വണ്ടി നിർത്തി നിർത്തിയാണ് ഞാനും പോകുന്നതുകൊണ്ട് ഇവരെ 2-3 തവണ ഞാൻ കണ്ടു. ഇയാൾ രൂക്ഷമായിട്ടൊരു നോട്ടം എനിക്ക് പാസ് ചെയ്യുകയും ചെയ്യും. അപ്പം എൻ്റെ ഉള്ളിൽ നേരത്തെ കേട്ട ട്രക്ക് ഡ്രൈവർമാരെ പറ്റിയുള്ള കഥകളൊക്കെ ഇങ്ങനെ ഫ്ലാഷ് ചെയ്യുന്നുണ്ട്, അത് ശരിയാണെന്ന് ഊട്ടി ഉറപ്പിക്കുന്നുമുണ്ട്. മുമ്പോട്ട് യാത്ര പോകും തോറും എൻ്റെ ശരീരം ക്ഷീണിക്കുന്നത് എനിക്കറിയാം. എൻ്റെ ജാക്കറ്റിനുള്ളിൽ കൂടെ തന്നെ ഒരു വാട്ടർ ട്യൂബുണ്ട്. ആ ട്യൂബ് ഹെൽമെറ്റിലൂടെ നമുക്കകത്ത് വെച്ച് അത് വെച്ച് കുടിക്കാം, വണ്ടി നിർത്താതെ തന്നെ വെള്ളം കുടിക്കാനൊക്കെ പറ്റും. അപ്പം വെള്ളം നിരന്തരമായിട്ട് കുടിക്കുന്നുണ്ട് തളരരുത് എന്ന വിശ്വാസത്തിൽ. അപ്പം മുമ്പോട്ട് പോകുന്നു. എനിക്ക് തന്നെ മനസ്സിലായി എൻ്റെ കൈ ഇങ്ങനെ എന്താ പറയുക, ബ്രേക്ക് പിടിക്കാനോ ക്ലച്ച് ഇതിൽ കൈ അമർത്താനോ പോലും പറ്റാത്ത രീതിയിൽ എനിക്ക് ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കൈയൊക്കെ തളരുന്നു, ശരീരം തളരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. ഫുഡ് പോയ്സൺ ആകാനുള്ള സാധ്യത എനിക്ക് നന്നായിട്ട് ഉള്ളിൽ ഫീൽ ചെയ്യാം. എൻ്റെ ശരീരം തളരുന്നത് എനിക്ക് ഫീൽ ചെയ്യാം. ആ തളർച്ച ഫീൽ ചെയ്യുന്നത് കൊണ്ട് ഞാൻ വളരെ സ്ലോ ആയിട്ട് 2-3 തവണ നിർത്തിയാണ് പോകുന്നത്. അപ്പം എന്താ, ഞാൻ എൻ്റെ പുറകിൽ ആൾക്കാരെ അവരെ കാണുന്നുണ്ട്. അതാ ഏതാ ഈ ട്രക്ക് ഡ്രൈവറിനെ കാണുന്നുണ്ട്.
അപ്പോൾ അയാളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരല്പം സ്പീഡിൽ തന്നെ കുറച്ച് ദൂരം ഞാൻ ഓടിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇനി എനിക്ക് പറ്റുകയില്ല എന്ന അവസ്ഥയായപ്പോൾ ഞാൻ വണ്ടി നിർത്തി. നിർത്തി ആ ടയറിൽ ചാരി ഞാൻ തറയിലിരുന്നു. അത്രമേൽ ഞാൻ തളർന്നു. ആ തളർച്ച ഇപ്പോഴും എൻ്റെ ശരീരം ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം അന്ന് എന്നെ വളരെയധികം ഭയപ്പെടുത്തി പുറകിൽ ആ ട്രക്ക് വന്ന് നിർത്തി. എൻ്റെ മനസ്സന്ന് ഭയപ്പെട്ടതുപോലെ പിന്നീട് ഒരിക്കലും ഭയപ്പെട്ടിട്ടില്ല. എൻ്റെ മനസ്സിലൂടെ പല ചിന്തകൾ പോയി. ഈ മനുഷ്യൻ എന്നെ ശാരീരികമായിട്ട് ഉപദ്രവിക്കാൻ പോവുകയാണ്, എന്തോ ചെയ്യാൻ പോവുകയാണ്, ഇയാളുടെ ആ നോട്ടം തന്നെ എന്നെ അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇവൻ ആരുടെ ഈ ജാക്കറ്റൊക്കെ ഇട്ട് ഈ ബൈക്കൊക്കെ എടുത്ത് ഇവനെ അത്ര പണക്കൊഴുപ്പാണെങ്കിൽ ശരിയാക്കി തരാം എന്നുള്ള രീതിയിലൊക്കെ ചിന്തിച്ചായിരിക്കും ഇയാളിപ്പോൾ ഇങ്ങനെ വരുന്നത് എന്നെൻ്റെ മനസ്സിലൂടെ പോകാൻ തുടങ്ങി. എൻ്റെ ബോധം എപ്പോഴോ പോയി കഴിഞ്ഞു. എൻ്റെ വേഗം മെമ്മറിയിൽ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആ മനുഷ്യൻ എൻ്റെ അടുക്കിലേക്ക് അടുത്ത് വരുംതോറും ഭയം കൊണ്ട് എൻ്റെ കണ്ണടഞ്ഞു പോയി. പിന്നെ ഞാൻ കണ്ണ് തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്നറിയാമോ? ഞാനൊരു ധാബയിൽ കിടക്കുക. എനിക്ക് ചുറ്റും രണ്ടോ മൂന്നോ ആൾക്കാരുണ്ട്. ഈ ഭീമാകാരനായിട്ടുള്ള രൗദ്രഭാവമുള്ള ഈ മനുഷ്യൻ എൻ്റെ അടുത്തിരിപ്പുണ്ട്. ഞാൻ എഴുന്നേൽക്കുന്നത് നോക്കി. ഞാൻ എഴുന്നേറ്റ ഉടനെ അയാൾ അവിടെ ഉണ്ടായിരുന്ന ഒന്നോ രണ്ടോ പേരെ ആരെയാണോ വിളിച്ച് എഴുന്നേറ്റു എഴുന്നേറ്റു എന്നുള്ള രീതിയിൽ ഉടുകയാ ഉടുകയാ ബച്ച ഉടുകയാന്നാ പറയുന്നത്. ബച്ച ഉടുകയാ, അതായത് കുഞ്ഞ്, ബച്ച കുഞ്ഞ് എഴുന്നേറ്റു എന്നാണ് പറയുന്നത്. ബച്ച ഉടുകയാ. എന്നിട്ട് അയാൾ ഒറ്റ കയ്യിൽ ഇങ്ങനെ പൊക്കി ചാരി ഒന്ന് ഇരിക്കുന്നിടത്തൊന്ന് ചാരി ഒന്ന് ഇരുത്തിച്ചു. വലിയ ടംബ്ലറാണ് ഈ ലസ്സി കുടിക്കാൻ വേണ്ടി, അതിനകത്ത് നിറയെ വെള്ളം നിറച്ച് അയാൾ എന്നെ കുടിപ്പിച്ചു സാവധാനം. അയാൾ എന്നെ നോക്കിയ നോട്ടത്തിൽ എനിക്കേറെ കുറ്റബോധം തോന്നിപ്പോയി. കേട്ട കഥകളുടെ വെളിച്ചത്തിൽ ഞാൻ ആ മനുഷ്യനെ പറ്റി ഒരു മോശം കഥ ഉള്ളിൽ ഉണ്ടാക്കി വെച്ചിരുന്നു. നമ്മളും അങ്ങനല്ലേ? ഹിന്ദു എന്ന് കേൾക്കുമ്പോൾ, മുസ്ലിം എന്ന് കേൾക്കുമ്പോൾ, കോഴിക്കോട്ടുകാരൻ എന്ന് കേൾക്കുമ്പോൾ, കൊല്ലംകാരൻ എന്ന് കേൾക്കുമ്പോൾ, ക്രിസ്ത്യാനിയെന്നോ ഇന്ന കുടുംബക്കാരനെന്നോ ഇന്ന കുടുംബത്തിൽ ഉള്ളതാണെന്നോ ഒക്കെ കേൾക്കുമ്പോൾ മനുഷ്യരെ പറ്റിയിട്ട് നമ്മൾ കഥകൾ മെനയാറുണ്ട്, പ്രജുഡിസ് ഉണ്ടാവാറുണ്ട്, ബയാസസ് ഉണ്ടാവാറുണ്ട്. ഒരാളുടെ രൂപം, ഭാവം ഒക്കെ കാണുമ്പോൾ നമ്മൾ പല ബയാസുകൾ ഉള്ളിൽ സൃഷ്ടിക്കും. ഒരു മാരുതി ഓൾട്ടോയിൽ വന്നിറങ്ങുന്ന ആളിനെയും ഒരു BMW കാറിൽ വന്നിറങ്ങുന്ന ആളെയും നമ്മൾ രണ്ടും രണ്ട് തരത്തിലാണ് കാണുന്നത്, അല്ലേ? പണമുള്ളത് കൊണ്ടോ പണമില്ലാത്തത് കൊണ്ടോ കറുത്തിട്ടോ വെളുത്തിട്ടോ ഇടുന്ന വസ്ത്രത്തിൻ്റെ ഭാവം കണ്ടിട്ടോ ഒക്കെ ഒരുപാട് ബയാസുകൾ, പ്രജുഡിസുകൾ എന്ന് നമ്മൾ പറയും. മനുഷ്യരെ പറ്റിയിട്ടൊരു ഫിൽറ്റർ കഥ നമ്മുടെ ഉള്ളിൽ മെനയും. ക്രിസ്ത്യാനിയാണെങ്കിൽ മുസ്ലിമിനെ പറ്റിയിട്ടൊരു കഥ ഉള്ളിൽ മെനയും, ഈഴവനെ പറ്റിയിട്ടൊരു കഥ ഉള്ളിൽ മെനയും. അങ്ങനെ ഈ കഥകൾ മെനഞ്ഞ് മെനഞ്ഞ് നമ്മൾ മനുഷ്യരെ ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഉപയോഗിക്കാൻ പറ്റുന്നത് ഇത്, ഉപയോഗിക്കാൻ കൊള്ളാത്തത് ഇന്നടത്തു നിന്നുള്ള ആൾ ഇങ്ങനെയാണ്, ഇന്ന കുടുംബത്തിൽ നിന്നുള്ള ആൾക്ക് ഇന്ന സ്വഭാവമായിരിക്കും.
മനുഷ്യരെ കഥകളോടുകൂടി ചേർത്ത് മാറ്റി കാറ്റഗറൈസ് ചെയ്ത് വെക്കുന്നവരെ മനുഷ്യൻ എന്ന് പോലും വിളിക്കാൻ പറ്റില്ല. വിദ്യാഭ്യാസം ഉള്ളത് കൊണ്ടോ ഇല്ലാത്തത് കൊണ്ടോ, കുടുംബത്തിൻ്റെ മഹിമ ഉള്ളത് കൊണ്ടോ ഇല്ലാത്തത് കൊണ്ടോ ഒക്കെ ആളുകളെ തരംതിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ നേടിയ വിദ്യാഭ്യാസം കൊണ്ടോ നിങ്ങളുടെ പ്രാർത്ഥനകൾ കൊണ്ടോ നിങ്ങൾ മനുഷ്യരെ സ്നേഹിക്കുന്നു എന്ന് കള്ളം പറഞ്ഞത് കൊണ്ടോ ഒരു പ്രയോജനവും ഇല്ല. ഉള്ളിലുള്ള ബയാസുകൾ, പ്രജുഡിസുകൾ നിരന്തരം ചലഞ്ച് ചെയ്യണം, ഇല്ലാതെയാക്കണം. അന്ന് ആ യാത്രയിൽ ആ ട്രക്ക് ഡ്രൈവർ എനിക്ക് കാണിച്ചു തന്നത്, പിന്നീട് അയാളോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചപ്പോൾ അയാൾ തന്ന സ്നേഹമുണ്ടല്ലോ, അമ്പോ, അത് ഹൃദയം ഇന്ന് ഓർക്കുന്നു. അത് ഞാൻ നിങ്ങൾക്കായിട്ട് പകർന്നു തരുന്നു. മനുഷ്യരെ ബയാസുകളോടുകൂടി, പ്രജുഡിസോടുകൂടി, അയാളുടെ നിറം കൊണ്ടോ ജാതി കൊണ്ടോ വിദ്യാഭ്യാസം കൊണ്ടോ കയ്യിലുള്ള പണം കൊണ്ടോ കുടുംബ മഹിമ കൊണ്ടോ ഒന്നും ഇട്ടിരിക്കുന്ന വസ്ത്രം കൊണ്ടോ ഒന്നും കണക്കിടാതെ മനുഷ്യരെ മനുഷ്യരായി കണ്ട് സ്നേഹിക്കാൻ, ബഹുമാനിക്കാൻ. ഒരു സ്ഥാപനത്തിലെ ഡയറക്ടറിനെ എങ്ങനെ ബഹുമാനിക്കുന്നു അതേ ബഹുമാനം നമ്മൾ ഉള്ളിൽ പേറണം ആ സ്ഥാപനം തൂത്ത് തുടച്ചിടുന്ന ആളിനും. അപ്പോഴാണ് മനുഷ്യൻ മനുഷ്യനാവുന്നത്. നമസ്കാരം.